അസ്സലാമു അലൈക്കും, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്നലെ ഒന്നും വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. കാരണം വീഡിയോ എടുക്കാനുള്ളൊരു മൂഡൊന്നും ഇപ്പം ഇല്ല. എന്നാലും പിന്നെ നിങ്ങളടിക്ക് നമ്മളെ വിവരങ്ങൾ അറിയിക്കണ്ടേന്ന് കരുതിയിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിലാണ് ആകെപ്പാടെ ഒരു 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 എന്തോ ഒരു ടെൻഷനിലാണ്. എന്നാലും അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ദിവസം വീഡിയോ ഇട്ടപ്പോൾ നിങ്ങൾ എന്താണെന്നിപ്പോൾ അറിയാനുള്ള ഇതെല്ലാം ഉണ്ടാവും. നമ്മളെ വീഡിയോ കാണുന്ന സ്ഥിരമായിട്ട് കാണുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കേട്ടോ ഇപ്പോഴത്തെ അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ ഒരു മോളെ കിട്ടിയിട്ടില്ല, ഓളെയും കൂടി ഇനി കിട്ടാനുണ്ട്. പിന്നെ മറ്റോലൊക്കെ മറവ് ചെയ്തു കേട്ടോ. എന്തായാലും മക്കളെ, ഈ ദുരന്തം ഇനി ഇതുപോലത്തെ ഒരു ദുരന്തം എവിടെയും വരാതിരിക്കട്ടെ. കാണാ നമുക്ക് നേരിട്ട് കണ്ടിട്ടില്ല, നമ്മൾ ഫോണിലൂടെ കാണുകയാണ് അവിടുത്തെ കാഴ്ചയും കാര്യങ്ങളും. അതൊക്കെ എന്താന്ന് വെച്ചാൽ പറയാനില്ല. ചെറിയ ചെറിയ കുട്ടികളോ വലിയ കുട്ടികളോ ഓലൊക്കെ രക്ഷപ്പെട്ടോല് പറയുന്ന ഓരോ കാഴ്ച, ഓലപ്പം കണ്ടൊരു കാഴ്ചയിൽ ഓലാകെ അമ്പരന്ന് പോയിക്കണം. നമ്മളാണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കും. ഇങ്ങനെ ഇനിയൊരു ദുരന്തം ലോകത്ത് വരാതിരിക്കട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എല്ലാവരും. അപ്പം ഇതിൽ നിന്ന് നമുക്ക് എത്രയോ ഒരു പാഠങ്ങളാണ് അല്ലേ ഇതിൽ നിന്ന് പഠിക്കാനായത്. ഓരോരുത്തർ ഓരോ ഭാഗങ്ങൾ പഠിച്ചാൽ നമ്മളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഇങ്ങനത്തെ ദുരന്തങ്ങളിലൊക്കെ പറ്റിയിട്ട് ഒന്നിലും പെടുത്താതിരിക്കട്ടെ. ഒരു രാത്രി കിടക്കുമ്പോൾ പോലും അവരൊന്നും അറിയാതെ അങ്ങനെ നേരം വെളുക്കുന്ന നമുക്ക് ആർക്കും ഇതുപോലെ ഒരു പ്രതീക്ഷയില്ല അല്ലേ. എന്തായാലും വേണ്ടില്ല, ഇനി ഇതുപോലെ ഒന്ന് ഓ മക്കളുണ്ട് ഇവിടെ കേട്ടോ. മക്കളിങ്ങനെ അവർ അവർക്ക് ഭക്ഷണമെല്ലാം കൊടുത്തിട്ട് അവിടെ ഇങ്ങനെ ഇരുത്തിയത്. അപ്പം ഞാൻ ഇങ്ങനെ ഒന്ന് നിങ്ങളെ അറിയിക്കട്ടെ എന്ന് കരുതിയിട്ട്. അപ്പം മോളും കൂടിയും കിട്ടണം. അപ്പം ഞങ്ങൾ നിച്ചുമോനുണ്ട് ഇവിടെ,
ലോലിപോപ്പ് തിന്ന്.
ആടെ പോയിരുന്നു. അപ്പോൾ നമ്മളിനി നാളെ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ, പോകണമെന്ന് കരുതിയിട്ടുണ്ട് വയനാട്ടിക്ക്. പിന്നെ ഇത് വഴിയൊന്നും വിടുന്നില്ല വണ്ടി എന്നൊക്കെ പറയുന്നുണ്ട്. നിലമ്പൂർ വഴിയും താമസിച്ച് വടകര പോയിട്ട് തന്നെ പോകണമെന്ന് തോന്നുന്നുണ്ട്. വടകര വഴി കുറ്റ്യാടി വഴി അങ്ങനെ പോകണമെന്ന് കരുതി. എന്തായാലും വേണ്ടില്ല, നാളെ ഒന്ന് പോകണം വീട്ടിൽ നിന്ന് കരുതിക്ക്. എനിക്ക് അങ്ങോട്ട് വീട്ടിലേക്ക് പോകുമ്പോൾ എന്ന് ചെല്ലുമ്പോഴും അവരവിടെ ഉണ്ടാവുന്നതാണ്. ഞങ്ങൾ ചെല്ലുന്ന അധിക സമയങ്ങളിലും ഓലുണ്ടാവലുണ്ട് കേട്ടോ, ഓളും കുട്ടികളൊക്കെ. എന്തോ ഒരു ഇതാണ് അവർക്ക് പോകാന്ന് പറയുമ്പോൾ ഒരു സങ്കടം. കാരണം അത്രയും നമ്മൾ സ്നേഹിക്കുന്ന ഒരു മോളാണ്. എന്തായാലും ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഓൽക്ക് ഓലെ പാപങ്ങൾ പുറത്ത് നല്ലൊരു ഇതിലായി തീരട്ടെ അവർ. അവരുടെ അവരുടെ ഇനിയുള്ള ജീവിതം സുഖമായിരിക്കട്ടെ.
പിന്നെ പിന്നെ ഇപ്പം എന്താ പറയുന്നത്, നാളെ ഇപ്പം ഇന്ന് സ്കൂളില്ലല്ലോ, അവധിയല്ലേ, എല്ലായിടത്തും അവധി കൊടുത്തിരിക്കണേ. കാരണം അത്രയും മഴ, നല്ല ശക്തമായ മഴക്കൊക്കെ ചാൻസ് ഉള്ളത് കാരണമാണ് അപ്പോൾ അവധി. ഇപ്പം ഇനിയിപ്പോൾ തിങ്കളാഴ്ച ഉണ്ടായത് സ്കൂൾ കേട്ടോ. ഇപ്പോൾ ചൊവ്വ ചൊവ്വ മുതൽ ഇപ്പോൾ വെള്ളി വരെ അവധി കൊടുത്തിരിക്കുക കുട്ടികൾക്ക്. കുട്ടികൾക്കൊക്കെ ഇപ്പോൾ ഈ സ്കൂളില്ലാന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം. പക്ഷേ നമ്മളിപ്പോൾ വയനാട് കണ്ടില്ലേ ഒരു വീഡിയോയിൽ ഞാൻ കാണാനിടയായിട്ടോ, എന്താ പറയുക, കുട്ടികൾ മഴയ്ക്ക് വേണ്ടിയിട്ട് മഴയായിട്ട് അവധി കൊടുക്കട്ടെ എന്ന് കരുതിക്കാണ്ട് പ്രാർത്ഥിക്കുന്ന മക്കൾ, അതങ്ങോട്ട് ശരിക്കും അതങ്ങ് ഫലിച്ചിക്കന്നാണ് കേട്ടോ. ആ കുട്ടികൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന, മഴ നല്ലോണം ശക്തിയിൽ പെയ്യട്ടെ, പിന്നെ ഇപ്പം എന്താ പറയുന്നത്, വെള്ളം കയറട്ടെ, ഇനി സ്കൂളില്ലാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞാണ്ട് പ്രാർത്ഥിക്കും. മക്കളെ അങ്ങനെയൊന്നും പ്രാർത്ഥിക്കല്ലേ, ചില ഏത് വാക്കുകളാണ് പഠിച്ചോ നമ്മളിതങ്ങോട്ട് സ്വീകരിക്കാന്ന് പറയാം. അപ്പോൾ കൂട്ടുകാർ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും എന്ത് കാര്യങ്ങളും നമ്മൾ സൂക്ഷിച്ചിട്ട് വേണം എല്ലാം ഒന്ന് സംസാരിക്കാൻ കേട്ടോ. നമ്മളെ മുകളിൽ ഒരാൾ ഇതെല്ലാം കേൾക്കുന്നുണ്ടല്ലോ നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ അതിനത് അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. കാരണം നമ്മൾ ഏത് കാര്യമാണോ അതുപോലെ നടക്കാന്ന് പറയാൻ പറ്റില്ല. എന്തായാലും വേണ്ടില്ല, ഇങ്ങനത്തെ ദുരന്തം നമ്മളെ കാഴ്ചയിൽ കാണാതിരിക്കട്ടെ എന്നില്ല എല്ലാവരും പ്രാർത്ഥിക്കുക. ഇതിൽ മരിച്ചു പോയവർക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ വേറെന്താ ഇപ്പോൾ പറയാനുള്ളത്, വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പം ഇനി മോള് കരയുന്നുണ്ടെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.